Hello everyone, malayalammedia.live entertainment ന്യൂസിലേക്ക് സ്വാഗതം. കോഴിക്കോടിനെ ഇളക്കി മറിച്ച് ബിഗ് ബോസ് താരം അർജുൻ ശ്യാം ഗോപൻ. കോഴിക്കോട് അല്ലമീൻ ഫാഷൻ ജുവൽസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ അർജുന്റെ വീഡിയോകളാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും തരംഗം സൃഷ്ടിക്കുന്നത്. അതിന്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
കയ്യടി തുറക്കട്ടെ, എല്ലാവരും നന്നായിട്ട് കൈയടിച്ചോളും. ഒരുപാട് ഫാൻസ് അർജുനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. Yes, ladies and gentlemen, please എല്ലാവരും കൂടെ ഒരു അർജുന്റെ ഒരു photo. Yes.
Hi everyone. First of all, very sorry. 4 o'clock ആണ് പ്ലാൻ ചെയ്തത്, ബട്ട് സ്റ്റിൽ മാനേജ്മെന്റിന്റെ ഇങ്ങനെ കുറച്ച് അറേഞ്ച്മെന്റ്സ് ലേറ്റായി. സോ എനിക്ക് കുറേ മെസ്സേജ് വന്നു, കുറേ സ്റ്റോറീസ് വന്നു, എല്ലാവരും കുറേ നേരമായിട്ട് നിൽക്കുന്നു, കുറച്ചുപേര് തിരിച്ചു പോയി. So first of all, I very very sorry. ഞാൻ നേരത്തെ വന്നത്, പക്ഷേ ഇവർ ലേറ്റാക്കി. ആൻഡ് എനിക്ക് ഭയങ്കര ഇമോഷണൽ ഒരു മൊമെന്റ് ആണ് ആക്ച്വലി. ഈ ഹൈലൈറ്റ് ഫാഷൻ വീക്ക്, ഹൈലൈറ്റ് മോളിലൊക്കെ ഞാൻ കുറേ ഫാഷൻ വീക്സിന് വന്നിട്ടുണ്ട്. ഞാനൊരു 4 ഇയേഴ്സ് ബാക്ക് ഇവിടെ ഹൈലൈറ്റിൽ ഒരു ഷോയ്ക്ക് വന്നിട്ട് എന്നെ ഇവിടുന്ന് റിജക്ട് ചെയ്ത് പോയിട്ടുള്ള സ്ഥലമാണിത്. എനിക്കിപ്പോൾ തിരിച്ചു വന്നപ്പോൾ എനിക്ക് ആ ഒരു മെമ്മറി വന്നു.
The man who proved the victory, ladies and gentlemen.
ജിന്റോയാണ് cup തൂക്കിയതെങ്കിലും first റണ്ണറപ്പായ അർജുനാണോ bigg boss Malayalam season 6 വിജയിച്ചതെന്ന് തോന്നിപ്പോകും. കാരണം അത്തരത്തിലാണ് ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം വിന്നറായ ജിന്റോയ്ക്ക് പോലും ലഭിക്കാത്ത വരവേൽപ്പ് അർജുന് ലഭിക്കുന്നത്. കോഴിക്കോട് അർജുൻ ഇന്നലെ ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മുഴങ്ങുന്ന ആ ആരവത്തിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാം. ഇന്നലെ വൈകിട്ട് 4 മണിക്ക് അറിയിച്ചിരുന്ന പരിപാടി ഏറെ വൈകിയാണ് തുടങ്ങിയത്. എന്നിട്ടും അർജുനെ ഒന്ന് കാണാൻ ആരാധകർ ക്ഷമയോടെ തന്നെ കാത്തുനിന്നു. അതിന്റെ തെളിവ് തന്നെയാണ് ഇന്നലെ കോഴിക്കോടുണ്ടായ ആൾക്കൂട്ടവും. എന്തായാലും നടിയും അവതാരകയുമായ പേളി മാണി പറഞ്ഞതുപോലെ winners only win trophies, real winners win hearts of millions. ഇത് തന്നെയാണ് ആരാധകർക്ക് അർജുനെ പറ്റി പറയാനുള്ളത്. അതേസമയം ഇത്തവണ മോഡലിംഗ് വിഭാഗത്തിൽ നിന്ന് ബിഗ് ബോസ് ഹൗസിലേക്ക് എത്തിയ മത്സരാർത്ഥിയായിരുന്നു അർജുൻ ശ്യാം ഗോപൻ. കോട്ടയം കടുത്തുരുത്തി സ്വദേശിയായ അർജുൻ മോഡലിംഗ്, ബോഡി ബിൽഡിംഗ് മേഖലകളിൽ തിളങ്ങുന്ന ചെറുപ്പക്കാരനാണ്. ബിഗ് ബോസ് ഹൗസിൽ എത്തുന്നത് വരെ അർജുനെ അറിയാവുന്നവർ ചുരുക്കമായിരുന്നുവെന്ന് വേണം പറയാൻ. എന്നാൽ സീസൺ പൂർത്തിയാക്കി റണ്ണറപ്പ് പട്ടവുമായി മടങ്ങിയപ്പോൾ സിനിമാ താരമെന്ന തന്റെ ആഗ്രഹവും സഫലീകരിച്ചാണ് അർജുൻ ഇറങ്ങിയത്. കൂടാതെ ഏതൊരാൾക്കും പ്രചോദനമായ ജീവിതം കൂടിയാണ് അർജുന്റേത്. കോളേജ് പഠനകാലത്ത് തന്നെ അപൂർവമായ ഹിരയാമ എന്ന രോഗം ബാധിച്ച അർജുൻ ആ പരിമിതികളെയൊക്കെ തന്നെയും അതിജീവിച്ചാണ് തന്റെ ജീവിതം തിരിച്ചു പിടിച്ചത്. തനിക്ക് സഹതാപമല്ല വേണ്ടതെന്നും എല്ലാവർക്കും ഒരു പ്രചോദനമാകാൻ വേണ്ടിയാണ് താൻ ശ്രമിക്കുന്നതെന്നും അർജുൻ ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു. കൂടാതെ ആരെയും അമ്പരിപ്പിക്കുന്ന ഒരു ട്രാൻസ്ഫർമേഷന്റെ കഥയും അർജുന് പറയാനുണ്ട്.
ചെറുപ്പത്തിൽ തന്നെ മോഡലിംഗിൽ താല്പര്യമുണ്ടായിരുന്ന അർജുന് അല്പം വണ്ണമുള്ള ശരീരപ്രകൃതമായിരുന്നു. മോഡലിംഗിന് വേണ്ടി പലരെയും സമീപിച്ചപ്പോൾ അതിനു പറ്റിയ ശരീരമല്ലെന്നായിരുന്നു കളിയാക്കൽ. ഈ കളിയാക്കലുകളിൽ നിന്നാണ് ഒരർത്ഥത്തിൽ അർജുന്റെ യാത്ര ആരംഭിക്കുന്നത്. നിശ്ചയദാർഢ്യത്തോടെയും കൃത്യമായ വ്യായാമത്തിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും തന്നെ തന്നെ മാറ്റിമറിക്കുകയായിരുന്നു അർജുൻ. കാരണം അർജുന്റെ ആദ്യത്തെയും ഇപ്പോഴത്തെയും ഫോട്ടോ കണ്ടാൽ രണ്ടും ഒരാളാണോ എന്ന് പോലും സംശയം ജനിപ്പിക്കുന്ന വ്യത്യാസമുണ്ട്. പിന്നാലെ 2012-ൽ മിസ്റ്റർ കേരള പട്ടവും അർജുൻ സ്വന്തമാക്കി. ഒരു അത്ലറ്റ് കൂടിയായ അർജുൻ ജൂഡോയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് ദേശീയതലത്തിൽ മത്സരിച്ചിട്ടുമുണ്ട്. കൂടാതെ MBA ബിരുദധാരിയായ അർജുൻ മോഹൻലാലിന്റെ കടുത്ത ആരാധകൻ കൂടിയാണ്.